Shoulder വേദന, കഴപ്പ്, കടച്ചിൽ തുടങ്ങിയ ഷോൾഡറുമായി ബന്ധപ്പെട്ട എല്ലാ പ്രോബ്ലംസിനും ഈ ഈസി മെത്തേഡ് എക്സസൈസ് ഒന്ന് ഡെയിലി ചെയ്ത് നോക്കൂ. ഏത് പ്രായക്കാർക്കും ഭാരമുള്ളത് എടുക്കുമ്പോഴും അതേപോലെ ജോലികൾ ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന ആ വേദനകൾ മാറിക്കിട്ടാൻ വളരെയധികം സഹായിക്കുന്ന എക്സസൈസുകളാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ടൈമർ സെറ്റ് ചെയ്തിട്ട് ഒരു 10 സെക്കൻഡ് ഡെയിലി ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന എക്സസൈസുകളുടെ ഒപ്പം ഈ എക്സസൈസുകളും ആഡ് ചെയ്തിട്ട് ഒരു 10 സെക്കൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ജോലിയും ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ടും കിട്ടുന്ന എക്സസൈസുകളാണ്.
ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് ഷോൾഡർ പെയിൻ ഉള്ള യോഗ എക്സസൈസ് ആയല്ലോ. നമ്മളിതിനു മുമ്പ് ഷോൾഡർ പെയിൻ ഉള്ള യോഗ ചെയ്തിട്ടുണ്ട്. ഇത് യോഗ എക്സസൈസ് കൂടിയായിട്ടാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് ചെയ്യാം. എക്സസൈസുകൾ ചെയ്തുകൊണ്ട് എങ്ങനെ ഷോൾഡർ പെയിൻ മാറ്റാം എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ ഷോൾഡർ എന്ന് വെച്ചാൽ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കയ്യിലേക്ക് ഇങ്ങനെ കഴച്ച് ഒടിയുക, അങ്ങനത്തെ ഒരു തരം പെയിനൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ വെയിറ്റ് തൂക്കുമ്പോൾ അതേപോലെ ബാഗ് തോളിലിടുമ്പോൾ ഒക്കെ ഉണ്ടാവുന്ന ആ വേദനയ്ക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കൈമുട്ടുകൾ ഇങ്ങനെ മടക്കിയിട്ട് ഫ്രണ്ടിലൂടെ രണ്ട് കൈകളും ചേർത്ത് മുട്ടിക്കൊണ്ട് ഇതേപോലെ ചെയ്യാം, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും. ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് ബ്രീത്ത് എടുത്തുകൊണ്ട് വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ നോർമലിലാണെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബ്രീത്ത് എടുക്കുക, അതിന് ശേഷം ബാക്കിലേക്ക് കൊണ്ടുപോകുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് ചെയ്യാം. അപ്പോൾ എല്ലാ എക്സസൈസിലും നിങ്ങൾക്ക് ശ്വാസം എടുത്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക, വിട്ടുകൊണ്ട് അടുത്ത പൊസിഷനിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് പറ്റുന്നില്ല, ബ്രീത്ത് എടുത്തുകൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഇതുപോലെ നോർമൽ ബ്രീത്തിൽ വേണമെങ്കിൽ ചെയ്യാം. ഒന്നോ രണ്ടോ എക്സസൈസ് ചെയ്തതിന് ശേഷം ഒരു 5 സെക്കൻഡ് റിലാക്സ് ചെയ്യാം. അതിന് ശേഷം മാത്രം അടുത്തത് സ്റ്റാർട്ട് ചെയ്യുക. അതിന് ശേഷം ദേ നമ്മളുടെ ഫിംഗേഴ്സ് ഇതുപോലെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് കൂട്ടിമുട്ടത്തക്ക വിധം ഇതേപോലെ ചെയ്യുക. കൈകൾ രണ്ടും ബാക്കിലേക്ക് നന്നായി സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ആ സ്ട്രെച്ചിങ് നമുക്ക് ഷോൾഡറിന് നല്ല രീതിയിൽ തന്നെ അനുഭവപ്പെടാൻ സാധിക്കും. ഇനി നെക്സ്റ്റ് എക്സസൈസ്, നമ്മൾ നമസ്കാരം പറയുന്നത് പോലെ നമ്മൾ കൈകൾ കൂപ്പി ആ കൈകൾ ഇതേപോലെ രണ്ടും ചേർത്ത് പിടിക്കുക. എന്നിട്ട് മുകളിലേക്കും താഴേക്കും. അപ്പം താഴേക്ക് ആക്കുമ്പോൾ കൈകൾ അകലരുത് കേട്ടോ. ഇതേപോലെ ചേർന്നുകൊണ്ട് തന്നെ മുകളിലേക്കും താഴേക്കും കൊണ്ടുവരിക. അപ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാനിന്നിവിടെ കാണിക്കുന്ന ഓരോ എക്സസൈസും എല്ലാവരും 10 ടൈംസ് വീതം ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ആ റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ആ കൈകൾ അകത്തിക്കൊണ്ട് ഇതേപോലെ പാദങ്ങൾ ഉള്ളിലേക്ക് മടങ്ങാതെ, കൈയിൻ്റെ പാദങ്ങൾ ഉള്ളിലേക്ക് മടങ്ങാതെ തന്നെ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരണം. ഇതേപോലെ മടങ്ങരുത് കേട്ടോ. അപ്പോൾ മുകളിലേക്കും താഴേക്കും ഇതേപോലെ ഒന്ന് ചെയ്തു കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ കൈക്കൊക്കെ നല്ല കഴച്ചിൽ അനുഭവപ്പെടാം കേട്ടോ. ഇത് സ്റ്റാർട്ടിംഗ് ഒക്കെ ഉണ്ടാവുള്ളൂ. അതങ്ങനെ ചെയ്ത് ചെയ്ത് ശീലമാവുമ്പോൾ പിന്നെ നമ്മൾ എത്ര വെയിറ്റ് എടുത്താലും എന്ത് ജോലികൾ ചെയ്താലും നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടില്ല. വേദനയോ കഴപ്പോ കടച്ചിലോ ഒന്നും വരില്ല. അപ്പോൾ നമ്മൾ ഈ എക്സസൈസിലൂടെയാണ് നമ്മൾ ആ കടച്ചിൽ അല്ലെങ്കിൽ വേദന കഴപ്പോ ഒക്കെ മാറ്റാൻ പോകുന്നത്. അപ്പോൾ ഇത് ഡെയിലി ചെയ്താൽ ഏറ്റവും നല്ലതാണ്. ബക്കറ്റിൽ വെള്ളം തൂക്കുന്നവർക്ക്, അതേപോലെ നമ്മുടെ അമ്മമാരൊക്കെ ചോറും കലം എടുത്ത് മുകളിലേക്ക് കയറ്റി വയ്ക്കും, താഴേന്ന് വെള്ളം നിറച്ചിട്ട് മുകളിലേക്ക് കയറ്റി വയ്ക്കും. ഇതൊക്കെ നമ്മളുടെ ഷോൾഡർ ഇങ്ങനെ വേദനിക്കാൻ നല്ല കാരണം തന്നെയാണ്. അപ്പൊ ഈ വെയിറ്റ് എടുക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ഷോൾഡറിലേക്കാണ് എപ്പോഴും വേദന വരിക. അപ്പൊ അതിനൊക്കെയുള്ള നല്ല എക്സസൈസുകളാണ്. ഇനി അടുത്തത് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഇതേപോലെ കൈകൾ ഇരുവശങ്ങളിലൂടെ വന്ന് ഫ്രണ്ടിലേക്ക് സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെ ഇരുവശങ്ങളിലൂടെ വന്നിട്ട് ഫ്രണ്ടിലേക്ക് അത് ചെയ്ത് ഒരു 10 തവണ ചെയ്തതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യുക, ഫ്രണ്ടിൽ നിന്ന് ഇരുവശങ്ങളിലേക്ക്. ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് 10 10 ടൈംസ് ചെയ്യുക. എല്ലാ എക്സസൈസുകളും സ്പീഡ് കൂട്ടാതെ സ്ലോവിലി ചെയ്യാൻ ശ്രമിക്കുക. ഞാനിവിടെ കുറച്ച് സ്പീഡ് കൂട്ടുന്നുണ്ടെങ്കിൽ അത് വീഡിയോ ലോങ് ആവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ സ്പീഡ് കൂട്ടുന്നത്. ഇനി അടുത്തത് നമുക്ക് കൈകൾ ഇരുവശങ്ങളിലൂടെ ഒരു ഗോളാകൃതിയിൽ റൗണ്ട് ചെയ്യാം. ഒന്ന് ജസ്റ്റ് ഫ്രണ്ടിലൂടെ ബാക്കിലേക്കും അവിടെ നിന്ന് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്കും അങ്ങനെ ഒരു 10 തവണ നമുക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം 10 തവണ ഫ്രണ്ടിലേക്കും അതിനുശേഷം 10 തവണ ബാക്കിലേക്കും. ഇതൊക്കെ ചെയ്യുമ്പോൾ നന്നായി കഴക്കൂട്ടോ കയ്യ്. അപ്പോൾ ശ്വാസം കിട്ടാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അതായത് ശ്വാസതടസ്സം പോലെ തോന്നുന്നുണ്ടെങ്കിൽ നന്നായി ബ്രീത്ത് എടുത്തതിന് ശേഷം വിട്ട് റിലാക്സ് ചെയ്യുക ഒരു 5 സെക്കൻഡ്. അതിന് ശേഷം നമുക്ക് കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് ഇതേപോലെ മുകളിലേക്കും താഴേക്കും കൊണ്ടുവരിക. പണിക്ക് പോകുന്നവർക്കൊക്കെ നല്ലൊരു എക്സസൈസാണ് കേട്ടോ അത്. കല്ല് കട്ടയൊക്കെ എടുത്ത് പൊന്തിച്ച് പണി ചെയ്യുന്നവർക്കും ഇത് നല്ലൊരു എക്സസൈസാണ്. അപ്പോൾ അവരൊക്കെ ജോലി കഴിഞ്ഞ് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കൈ കടച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ രാവിലെ ഇത് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി ഹെൽപ്പ് ചെയ്യും അവർക്ക് ജോലിക്ക് പോകുമ്പോൾ. ഇനി അടുത്ത എക്സസൈസ്, കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലൂടെ റൗണ്ട് ചെയ്യുക. ഇത് 10 തവണ ഒരു സൈഡിലേക്ക്, അത് കഴിഞ്ഞ് അടുത്ത 10 തവണ ഓപ്പോസിറ്റ് സൈഡിലേക്കും ചെയ്യുക. കൗണ്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ടൈമർ സെറ്റ് ചെയ്തിട്ടോ നമുക്ക് ഈ എക്സസൈസുകൾ കറക്റ്റായിട്ട് ചെയ്യുക. അതൊരു 3-4 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിലെ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധിക്കും. അതുപോലെ യോഗ ചെയ്യുന്നത് പോലെ തന്നെ ഈ എക്സസൈസുകൾ ചെയ്യുമ്പോൾ മനസ്സുകൊണ്ട് അറിയാൻ ശ്രമിക്കുക ഓരോന്നും. അപ്പോഴാണ് നമ്മൾ യോഗ എക്സസൈസായി മാറുന്നത് ഇത്. ഇനി അടുത്തത് നമ്മളുടെ കൈ ഇതുപോലെ പൊന്തിച്ച് ഓപ്പോസിറ്റ് സൈഡ്, നിങ്ങൾ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ ആദ്യം എടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ പുറത്ത് ഇതേപോലെ പിടിച്ചുകൊണ്ട് മറ്റേ കൈ കൊണ്ട് ആ കൈമുട്ടിനെ ഇതേപോലെ പിടിച്ചുകൊണ്ട് ആ സൈഡിലേക്ക് ഒന്ന് നന്നായി സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ, കുറച്ചേ പറ്റുള്ളൂ എന്ന് വെച്ചാൽ അത്ര ചെയ്താൽ മതി. അതിനുശേഷം കുറച്ചും കൂടെ പറ്റുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ ഒന്ന് നന്നായി സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുന്നത് ഷോൾഡറിന് ഒത്തിരി ഗുണം ചെയ്യും. അപ്പോൾ ഇതേപോലെ ഒന്ന് നന്നായി സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൗണ്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ സ്ട്രെച്ച് ചെയ്താൽ മതി. ഓരോ തവണയും സ്ട്രെച്ച് ചെയ്യുമ്പോൾ കൗണ്ട് ചെയ്യുക. 10 ടൈംസ് ആയി കഴിഞ്ഞാൽ നിർത്തുക. അതിനുശേഷം നമുക്ക് ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ഓരോ തവണ സ്ട്രെച്ച് ചെയ്യുമ്പോഴും കൗണ്ട് ചെയ്തുകൊണ്ട് സ്ട്രെച്ച് ചെയ്യാവുന്നതാണ്. റിലാക്സ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എക്സസൈസിലേക്ക് പോകാം. റൈറ്റ് ഹാൻഡ് എടുത്ത് ലെഫ്റ്റ് സൈഡിലേക്ക് ഇതേപോലെ വെച്ചുകൊണ്ട് ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് ഹാൻഡിനെ ലോക്ക് ചെയ്ത് പിടിച്ചുകൊണ്ട് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് തിരിയുക. ഒപ്പം റൈറ്റ് ഹാൻഡ് ഇതേപോലെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് റിലാക്സ് ചെയ്യുക. അതായത് ശക്തിയിലൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം റിലാക്സ് ചെയ്യുക. ഇത് ഒരു 10 ടൈംസ് ചെയ്തതിന് ശേഷം ഓപ്പോസിറ്റ് സൈഡും ഇതേപോലെ ചെയ്യുക. ലെഫ്റ്റ് ഹാൻഡിനെ നമ്മൾ റൈറ്റ് ഹാൻഡ് കൊണ്ട് ലോക്ക് ചെയ്തുകൊണ്ട് ഷോൾഡർ പിടിച്ചതിന് ശേഷം ഇതേപോലെ തന്നെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ഒന്ന് നന്നായി പ്രസ് ചെയ്തിട്ട് റിലാക്സ് ചെയ്യുക. ഇതൊരു 10 ടൈംസും കൂടെ ചെയ്യാം. അപ്പോൾ നമ്മളുടെ എക്സസൈസ് ഏകദേശം കഴിയാറായി. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തരുന്ന ഓരോ എക്സസൈസും തെറ്റാതെ കൗണ്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ടൈമർ വെച്ചുകൊണ്ട് ഒരു 10 ടൈംസ് കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ എക്സസൈസ് എല്ലാം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഷോൾഡറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രോബ്ലംസും മാറിക്കിട്ടും. പ്രായമായവർക്കും അതല്ലാത്തവർക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസുകളാണ് ഇതൊക്കെ.
അപ്പോൾ എല്ലാ എക്സസൈസുകളും 10 സെക്കൻഡ് ടൈമർ വെച്ചിട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. ഒരു ബുദ്ധിമുട്ടില്ലാത്ത എക്സസൈസുകളാണ് എല്ലാം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇനി ലാസ്റ്റ് വൺ, ഇതേപോലെ കൈകളിനെ നന്നായി ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഒരു 10 ടൈംസ് തന്നെ ഇതും ചെയ്യാം. പക്ഷെ നമുക്ക് എത്രത്തോണ്ട് സ്ട്രെച്ച് ചെയ്യാൻ പറ്റും അത്രത്തോണ്ട് നമ്മളൊന്ന് നന്നായി ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പൊ നമ്മളുടെ ആ ഷോൾഡറിനൊക്കെ നല്ലൊരു ആയാസം കിട്ടും. നമുക്ക് ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വരുമ്പോൾ കൈ ഇങ്ങനെ നന്നായി കഴച്ചൊടിയുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു ആശ്വാസമാണ്. അപ്പോൾ ഇത് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിലാക്സേഷൻ ആയിരിക്കും നമ്മളുടെ ഷോൾഡറുകൾക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഡെയിലി ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ല റിസൾട്ടാണ്.
എൻ്റെ ഷോൾഡർ പെയിൻ മാറാൻ സഹായിച്ച എക്സസൈസുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവരും സ്ലോലി ഒരു 10 സെക്കൻഡ് ടൈമർ വെച്ച് ചെയ്യില്ലേ?
അപ്പോൾ ഷോൾഡർ പെയിനുള്ള ഈ ഈസി മെത്തേഡ് എക്സസൈസുകൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank.